നമസ്തേ, വൃന്ദാവൻ ബാലഗോകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു കഥയാണ്. കണ്ണൻ്റെ യഥാർത്ഥ ഭക്തൻ ആരാണെന്ന് നമുക്കൊന്ന് അറിയാം. വീഡിയോ അവസാനം വരെ ഒന്ന് കാണണേ. കൃഷ്ണ ഭഗവാൻ പലരെയും പരീക്ഷിച്ചതായും അവരുടെയൊക്കെ അഹങ്കാരം മാറ്റിയതുമുള്ള കഥകൾ നാം കേട്ടിട്ടുണ്ട്. അർജുനൻ്റെ, നാരദൻ്റെ, സത്യഭാമയുടെ, ബ്രഹ്മാവിൻ്റെ, ഗോപികമാരുടെ, അങ്ങനെ കൃഷ്ണൻ സ്വന്തമാണ് എന്നും വെളിപ്പുറത്താണ് എന്നും അഹങ്കരിച്ചു ഓരോരുത്തരുടെയും അഹങ്കാരത്തിനു ശമനം വരുത്തി യഥാർത്ഥ ഭക്തരാക്കി മാറ്റാൻ അദ്ദേഹത്തിനുള്ള വൈഭവം അപാരം തന്നെ. എങ്ങനെയാണ് കൃഷ്ണൻ ഒരു യഥാർത്ഥ സാധകൻ്റെ മനസ്സിനെ അജ്ഞതയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അകറ്റി സ്വന്തം ഭക്തനാക്കുന്നത് എന്ന് വിവരിക്കുന്ന ഒരു കഥയുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം. ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും നല്ല ഭക്തനാണെന്ന് എപ്പോഴും അഹങ്കരിച്ച ഒരാളാണ് അർജുനൻ. അർജുനൻ്റെ അഹങ്കാരമൊന്നു മാറ്റിയെടുക്കണമെന്ന് ഒരിക്കൽ ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു. അതിനായി ശ്രീകൃഷ്ണൻ അർജുനനോടൊപ്പം ഒരു ഉല്ലാസയാത്രയ്ക്കിറങ്ങി. അർജുന, കുറേ നാളായി ഞാൻ വേഷം മാറി പ്രജകളുടെ സന്തോഷം എന്താണ് എന്നറിയാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞത് അർജുനനും സമ്മതമായി. അങ്ങനെ ശ്രീകൃഷ്ണനും അർജുനനും രണ്ടു സാധാരണക്കാരുടെ വേഷം ധരിച്ച് യാത്രയായി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവരൊരു ബ്രാഹ്മണനെ കണ്ടു. അദ്ദേഹം നടന്നു തളർന്ന് അവശനായിരുന്നു. വഴിക്കൽ ഒരു മരത്തിൽ ചാരി അവശനായിരുന്ന അദ്ദേഹത്തോട് കണ്ണൻ ഭക്ഷണം കഴിക്കാൻ കൂടെ കൂടുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ, ഞാൻ ഉണക്കപ്പുല്ലു മാത്രമേ ഭക്ഷിക്കാറുള്ളൂ എന്ന് പറഞ്ഞു. ചങ്ങാതി, അതെന്തിനാണ് ഉണക്കപ്പുല്ല് തിന്നുന്നത്? മറ്റ് ആഹാരമൊന്നുമില്ലേ? അർജുനൻ ചോദിച്ചു. വിശപ്പു മാറ്റാനാണ് ഞാൻ ഉണക്കപ്പുല്ല് തിന്നുന്നത്. ജീവനുള്ള യാതൊന്നും ഞാൻ ആഹാരമാക്കാറില്ല. ആരെയും വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടവുമില്ല, ബ്രാഹ്മണൻ പറഞ്ഞു. ബ്രാഹ്മണന്റെ മറുപടി അർജുനനെ അത്ഭുതപ്പെടുത്തി. അപ്പോളാണ് അദ്ദേഹം അരയിൽ തൂക്കിയിരിക്കുന്ന വാൾ അർജുനന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അർജുനൻ ചോദിച്ചു, ആരെയും വേദനിപ്പിക്കില്ലെന്ന് അങ്ങ് പറഞ്ഞല്ലോ, പിന്നെന്തിനാണ് അങ്ങ് വാളുമായി നടക്കുന്നത്? എനിക്ക് നാലുപേരെ കൊല്ലാനുണ്ട്.
അതിനാണ് ഈ വാൾ. " ബ്രാഹ്മണൻ ഉച്ചത്തിൽ പറഞ്ഞു. "ശല്യക്കാരനായ നാരദനെപ്പറ്റി കേട്ടിട്ടില്ലേ? ഒരാൾ നാരദനാണ്. " ബ്രാഹ്മണൻ പറഞ്ഞു. "അതിനു നാരദൻ എന്തു തെറ്റ് ചെയ്തു? " അർജുനൻ ചോദിച്ചു. "എപ്പോഴും നാരായണ നാരായണ എന്ന് വിളിച്ച് എന്റെ ഭഗവാനെ അയാൾ ശല്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഭഗവാന് സമാധാനമായി ഒന്നുറങ്ങാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹത്തിന് അല്പം വിശ്രമം വേണ്ടേ? " ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു. ഉടനെ തന്നെ അർജുനൻ ചോദിച്ചു: "അപ്പോൾ രണ്ടാമത്തെയാളോ? "ദ്രൗപദി. പാണ്ഡവരുടെ വനവാസക്കാലത്ത് അവൾ കാട്ടിലേക്ക് എന്റെ ഭഗവാനെ വിളിച്ചു വരുത്തി. എന്നിട്ടോ? അക്ഷയപാത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ എച്ചിൽ തീറ്റിച്ചു. അതുകൊണ്ട് അവളെയും കൊല്ലണം. " ബ്രാഹ്മണൻ പറഞ്ഞു. "മൂന്നാമത്തെയാളോ? " പാർത്ഥൻ വീണ്ടും തിരക്കി. "അത് പ്രഹ്ലാദനാണ്. തൂണിൽ നിന്ന് ഭഗവാനെ നരസിംഹമാക്കി പുറത്തു ചാടിച്ചത് അവനാണ്. " ബ്രാഹ്മണൻ ഒന്നു നിർത്തിയിട്ട് വീണ്ടും പറഞ്ഞു: "ഇനി നാലാമത്തെ ആരെന്നറിയണം അല്ലേ? എന്റെ ഭഗവാനെ വെറും തേരാളിയാക്കിയ അർജുനനില്ലേ, അവനെയും ഞാൻ വെറുതെ വിടില്ല. " ബ്രാഹ്മണൻ കോപത്തോടെ പറഞ്ഞു നിർത്തി. ബ്രാഹ്മണന്റെ മറുപടി കേട്ട് അർജുനന്റെ നാവ് വരണ്ടു. കാലുകൾ മെല്ലെ വിറയ്ക്കാൻ തുടങ്ങി. ഈ ബ്രാഹ്മണന്റെ വിഷ്ണുഭക്തി അപാരം തന്നെ. ഈ ഭക്തിക്കു മുന്നിൽ താനെത്രയോ നിസ്സാരൻ. അർജുനൻ ചിന്തിച്ചു. ഇതെല്ലാം കണ്ട് ഊറിച്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു: "ഇപ്പോൾ നീ ചിന്തിക്കുന്നത് എന്താണെന്നതും ഞാൻ അറിയുന്നു പാർത്ഥാ. നിസ്സാരനും അവശനുമായ ഈ ബ്രാഹ്മണൻ കൊല്ലാൻ നടക്കുന്നതെല്ലാം പല യുഗത്തിൽ പല ദേശങ്ങളിൽ ജീവിക്കുന്നവരെ. ഇദ്ദേഹത്തിന് ഇതെങ്ങനെ സാധ്യമാകും എന്നല്ലേ? നീയൊരു കാര്യം ചെയ്യൂ, അദ്ദേഹം കഴിക്കാനായി എടുക്കുന്ന ആ ഒരു പുൽത്തുമ്പു എനിക്കു വാങ്ങിക്കൊണ്ടു വന്നു തരൂ. " അർജുനൻ കേട്ടപാതി കേൾക്കാത്ത പാതി ആ ബ്രാഹ്മണന്റെ അടുത്തേക്ക് ഓടി. അദ്ദേഹം അമൃത് കഴിക്കുന്നതുപോലെ ഓരോ ഉണക്കപ്പുല്ലും കഴിക്കുന്നു. അർജുനൻ ഓടിച്ചെന്നു അദ്ദേഹത്തിന്റെ ഇടതു കൈയിലിരുന്ന ഒരു പുൽത്തുമ്പിൽ പിടിച്ചു. അതിശയം തന്നെ, പുൽത്തുമ്പ് വരുന്നില്ല. കാരിരുമ്പിനേക്കാൾ കട്ടി. ആഞ്ഞു വലിച്ചു നോക്കി, എന്നിട്ടും കിട്ടുന്നില്ല. ബ്രാഹ്മണൻ പരിഹാസത്തോടെ ഈ പരിശ്രമം കണ്ടു ചിരിച്ചുകൊണ്ട് തീറ്റ തുടർന്നു. അർജുനൻ അവശനായി ശ്രമം ഉപേക്ഷിച്ച് കണ്ണന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. അർജുനൻ പറഞ്ഞു: "കൃഷ്ണാ, ഇയാൾ ചില്ലറക്കാരനല്ല. എനിക്ക് സ്പർശിച്ചപ്പോൾ തന്നെ അതികഠിനമായി തോന്നിയ പുല്ല് അമൃതുപോലെ ആഹാരമാക്കുന്നു. അതിശയം തന്നെ! " അപ്പോൾ ഭഗവാൻ ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു: "അർജുനാ, നീ എന്ത് വിചാരിച്ചാണ് ആ പുല്ലിന്റെ അറ്റത്തു പിടിച്ചത്? നിസ്സാരനായ ഇവന്റെ അഹങ്കാരം കണ്ടില്ലേ? മഹാനുഭാവനായ എന്നെ നിഗ്രഹിക്കണം എന്ന് വിചാരിക്കുന്നു. പുല്ല് തിന്നുന്ന ഇവനോ എന്നെ തോൽപ്പിക്കുന്നത് എന്ന് വിചാരിച്ചാണ് ഞാൻ അതിൽ സ്പർശിച്ചത് കണ്ണാ എന്ന് പറഞ്ഞു. മഹാഭക്തനായ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഒരു പുൽനാമ്പ് കിട്ടുവാൻ ഞാൻ യോഗ്യനാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ പുൽനാമ്പിൽ പിടിക്കൂ എന്ന് കണ്ണൻ പറഞ്ഞു കേട്ട് അർജുനൻ വീണ്ടും പോയി. കൃഷ്ണഭക്തനായ ഇദ്ദേഹത്തിൻ്റെ മുൻപിൽ ഞാൻ എത്ര നിസ്സാരൻ എന്ന് കരുതി വീണ്ടും ആ പുൽനാമ്പിൽ പിടിച്ചു. അത്ഭുതം! ആ പുൽനാമ്പ് വളരെ നിസ്സാരമായി അർജുനൻ്റെ കൈകളിലെത്തി. അതോടെ അർജുനൻ ആ ഭക്തൻ്റെ ചരണങ്ങളിൽ വീണ് അങ്ങയുടെ മുൻപിൽ ഞാൻ എത്ര നിസ്സാരൻ എന്ന് പറഞ്ഞ് കണ്ണുയർത്തിയ അർജുനൻ കണ്ടത് ആകാശത്തോളം ഉയരത്തിൽ നിൽക്കുന്ന ആജാനുബാഹുവും ചിരഞ്ജീവിയുമായ സാക്ഷാൽ ഹനുമാൻ സ്വാമിയെ. ഹൃദയം തന്നെ രാമനായി മാറ്റിവെച്ച ഭക്ത ഹനുമാൻ. അദ്ദേഹം വിചാരിച്ചാൽ എന്താണ് നടക്കാത്തത്? കടിക്കുന്നതെല്ലാം കരിമ്പും കുടിക്കുന്നതെല്ലാം തേനുമായി തീരട്ടെ എന്ന് അനുഗ്രഹം കിട്ടിയ ചിരഞ്ജീവിയായ ഹനുമദർശനം നേടി അർജുനൻ അഹങ്കാരമുക്തനുമായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവരും ഈശ്വരൻ്റെ കണ്ണിൽ ഒരേപോലെയാണ്. അതിൽ വലിപ്പച്ചെറുപ്പമില്ല. വലിയ ഭക്തൻ, ചെറിയ ഭക്തൻ, പണക്കാരൻ, പാവപ്പെട്ടവൻ എന്നില്ല. ഉള്ളിൽ ഈശ്വരനുണ്ട് എങ്കിൽ എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശക്തന്മാരും യോഗ്യരും തന്നെ. നാരദർ ഭക്തിയിൽ തന്നെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന് ചിന്തിച്ചതുപോലെ ധനുർവിദ്യയിൽ തന്നെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന അർജുനൻ്റെ അഹങ്കാരവും ഭഗവാൻ ഹനുമാനെ കൊണ്ട് തന്നെ തീർത്തു. ഈ ഒരു കഥയിൽ കണ്ണൻ്റെ യഥാർത്ഥ ഭക്തനെ തിരിച്ചറിഞ്ഞില്ലേ? ഈ ചെറിയൊരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമസ്തേ.